നമസ്കാരം. ഇന്ന് ഒരു ആടിനത്തെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. ശരീരവലിപ്പത്തിലും ഇറച്ചി ഉൽപ്പാദനത്തിലും പേര് കേട്ട ആടുകളാണ് ബോയർ കൽഹാരി ആടുകൾ. കൽഹാരി റെഡ് ആടുകളെ കുറിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. സൗത്ത് ആഫ്രിക്കയിലെ കൽഹാരി മരുഭൂമിയിലെ ആരിഡ് റീജിയണിലാണ് ഇവരുടെ ജന്മദേശം. ഇന്ത്യൻ, പാകിസ്ഥാൻ വംശജരായ തദ്ദേശീയ ആടുകളുടെയും നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള ആടുകളുടെയും തിരഞ്ഞെടുത്ത പ്രജനനത്തിലൂടെയാണ് ഇവയെ ഉൽപ്പാദിപ്പിച്ചെടുത്തത്. ബോയറിനെ അപേക്ഷിച്ച് കൽഹാരി ആടുകൾ അല്പം ചെറുതാണ്. ഇടത്തരം മുതൽ ഹെവി സൈസ് വരെ എത്തുന്ന ആടുകളും ഇവരിലുണ്ട്. ശക്തമായ പേശികളുള്ള ശരീരവും ചെറിയ രോമങ്ങളും മലബാറി ആടുകൾക്ക് സമാനമായ ചെവികളും നീളമുള്ള പുറകോട്ട് വളയുന്ന കൊമ്പുകളും ഇതൊക്കെ കൽഹാരി റെഡ് ആടുകളുടെ പ്രത്യേകതയാണ്. ചൂടുള്ളതും വരണ്ടതുമായ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ കഴിവുള്ളതിനാൽ കൽഹാരി റെഡ് ഇനങ്ങൾ വളരെ പ്രശസ്തമാണ്. സസ്യജാലങ്ങളുടെയും വെള്ളത്തിൻ്റെയും പരിമിതമായ പ്രദേശങ്ങളിലും ഇവർ അനുയോജ്യമാണ്. സാധാരണമായ മറ്റിനങ്ങളാണോ കൽഹാരി റെഡ് ആടുകളാണോ ഏറ്റവും അനുയോജ്യമെന്ന് തിരഞ്ഞെടുക്കുവാൻ കർഷകർ നിർവചിക്കുന്ന ഗുണനിലവാരമാണിത്. കൽഹാരി പ്രധാനമായും മാംസ ഉൽപ്പാദനത്തിനായി വളർത്തുന്ന ആടുകളാണ്. മാംസത്തിൻ്റെ രുചിയിലും അതിൻ്റെ ടെക്സ്ചറിലുമൊക്കെ ഈ ആടിനങ്ങൾ നല്ലതാണ്. ഒന്നിലധികം കുട്ടികളുടെ ഉൽപ്പാദനം ഉള്ള ആടുകളാണ് കൽഹാരി റെഡ് ആടുകൾ. കൽഹാരി റെഡ് ആടുകളെയും ബോയർ ആടുകളെയും തമ്മിൽ ഇണചേർത്തുണ്ടാകുന്ന സങ്കരവർഗ്ഗങ്ങൾ ഇറച്ചി ഉൽപ്പാദനത്തിൽ മികച്ചവരാണ്. ബോയർ കലഹാരി ആടുകൾ വിവിധ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ചും വരണ്ട കാലാവസ്ഥയിലുള്ള സ്ഥലങ്ങളിലേക്ക്. ഇന്ത്യയിൽ പ്രധാനമായും മഹാരാഷ്ട്ര, പൂന തുടങ്ങിയ സ്ഥലങ്ങളിൽ ബോയർ ആടുകളുടെയും കലഹാരി ആടുകളുടെയും വലിയ ഫാമുകളുണ്ട്. തമിഴ്നാട്ടിൽ ബോയർ ആടുകളുടെ ഫാമുണ്ട്. കേരളത്തിൽ ബോയർ ആടുകളെ വളർത്തുന്ന മികച്ച കർഷകരും നിലവിലുണ്ട്.